Palakkad കൽപ്പാത്തിയിൽ രഥോത്സവത്തിന് തുടക്കമായി. അഗ്രഹാര വീഥികളിൽ ദേവരഥ പ്രയാണം ആരംഭിച്ചു. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ രഥങ്ങളാണ് ഇന്ന് പ്രയാണം നടത്തിയത്.
വിശ്വനാഥസ്വാമിയുടെയും വിശാലാക്ഷി അമ്മാളിന്റെയും തിരുക്കല്യാണത്തോടെയാണ് രഥോത്സവത്തിന് തുടക്കമായത്. ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ദേവീദേവന്മാരെ രഥങ്ങളിലേക്ക് എഴുന്നള്ളിച്ചു. ആദ്യം വിനായകനും രണ്ടാമതായി വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമിയും പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയും തേരിലേറി. ഒടുവിൽ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഒരു കൊല്ലം കാത്തിരുന്ന രഥപ്രയാണത്തിന് തുടക്കം. പ്രാർത്ഥനയോടെ ആവേശത്തോടെ ഇത്തവണയും നിരവധി വിശ്വാസികളാണ് രഥം വലിച്ചത്.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. കുറേ കാലത്ത് ആഗ്രഹമാണ്.
തൃശ്ശൂരിൽ നിന്നാ വരുന്നേ. ആദ്യമായിട്ട് വരുന്നതാ. കയറിൽ തൊട്ട് കഴിഞ്ഞപ്പോ അത് വിട്ടിട്ട് പോവാൻ തോന്നണില്ല.
UP Varanasi.
Mandakkara മഹാഗണപതിയുടെ രഥം നാളെ പ്രയാണം ആരംഭിക്കും. 16-നാണ് പഴയ kalpathy ലക്ഷ്മി നാരായണ പെരുമാളിന്റെയും പ്രസന്ന മഹാഗണപതിയുടെയും രഥങ്ങൾ അഗ്രഹാരവീഥിയിൽ പ്രയാണം നടത്തുന്നത്. Reporter, Palakkad.